ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രചന ആകാശിനോട് പറയുന്നുണ്ട്, അവർ തമ്മിൽ എന്തോ ഒരു കണക്ഷനുണ്ട് മഹേഷും ഇഷിതയും തമ്മിൽ. അതെന്താണെന്ന് അറിയണം. മഹേഷ് ഇപ്പോൾ ആരെ കല്യാണം കഴിച്ചാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഇഷിതയാണ് വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് കുഴപ്പമാകും. എനിക്കെൻ്റെ മോളെ നഷ്ടവും കോടതിയിൽ വെച്ചിട്ട് അതങ്ങനെ വരാൻ പാടില്ല. അതിനെക്കുറിച്ച് ഒന്ന് നോക്കണം ആകാശ് എന്ന് പറയുമ്പോൾ ശരി, അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് തന്നെ അന്വേഷിക്കാം എന്ന് പറയുക കേട്ടോ. അതിനുശേഷം കാണിക്കണം നമ്മുടെ സ്വപ്നവല്ലിനെയാണ്. സ്വപ്നവല്ലി നമ്മുടെ രാമനാഥനെ എടുത്ത ഡ്രസ്സ്, അതായത് വിവാഹത്തിനെടുത്ത ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുക്കുക കേട്ടോ. അതേ രാമ, വിവാഹത്തിനെടുത്ത ഡ്രസ്സൊക്കെ കാണണ്ടേ? ആ കാണണമല്ലോ. അയ്യോ ഇത് ഫുള്ളൊന്നും കാണണ്ട, കല്യാണപ്പെണ്ണിൻ്റെ ചെക്കൻ്റെ ഡ്രസ്സ് മാത്രം കണ്ടാൽ മതി എന്ന് പറയാണ്. ആ സമയത്ത് സ്വപ്നവല്ലി കല്യാണപ്പെണ്ണിൻ്റെ സാരി കാണിച്ചു കൊടുക്കുകയാണ്. ആഹാ ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക കേട്ടോ. ഇത് കൊള്ളാം, നന്നായിട്ടുണ്ടെന്ന് രാമനാഥൻ പറയാണ്. ശേഷം മഹേഷിൻ്റെ മുണ്ടും ഷർട്ടും കാണിച്ചു കൊടുക്കുകയാണ്. ആഹാ ഇത് സൂപ്പറായിട്ടുണ്ട്, ഇത് ആരുടെ സെലക്ഷനാ എന്ന് ചോദിക്കുമ്പോൾ ഓ അതല്ലേ രസം രാമ, അതെ ഞങ്ങൾ കല്യാണ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിട്ട് ഞാൻ പറഞ്ഞു ഇഷിതയ്ക്കുള്ള ഡ്രസ്സ് മഹേഷിനോട് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അതുപോലെ തന്നെ മഹേഷിനോട് ഡ്രസ്സ് ഇഷിതയോട് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. ആദ്യം മഹേഷ് ഒരു സാരി എടുത്തായിരുന്നു. ഇഷിത അടുത്ത് ചോദിച്ചപ്പോൾ ഇഷിതക്ക് അത് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞിട്ട് ഇഷിത വേറൊരു സാരി എടുത്തു. മഹേഷ് തിരിച്ച് അവിടെ മാറിക്കഴിഞ്ഞപ്പോൾ ഇഷിത പറയാ, ഇഷിത മഹേഷ് സെലക്ട് ചെയ്ത സാരി മതിയെന്ന്. ആ കൊള്ളാലോ എന്ന് രാമനാഥൻ പറയുമ്പോൾ അതേല്ലേ, അതിനേക്കാളും വേറൊരു രസമുണ്ട്. മഹേഷും ഇതുപോലെ തന്നെ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടി ഇഷിതയായിട്ട് പോയി. ഇഷിത മഹേഷിന് വേണ്ടി ഡ്രസ്സ് സെലക്ട് ചെയ്തു. മഹേഷിനത് ഇഷ്ടമായിട്ട് മഹേഷ് വേറൊരു ഡ്രസ്സാണ് സെലക്ട് ചെയ്തത്. ഇഷിത അവിടെ നിന്ന് വാഷ്റൂമിൽ പോയപ്പോഴേക്കും മഹേഷ് ദേ ഇഷിത സെലക്ട് ചെയ്ത ഡ്രസ്സ് മതിയെന്ന് സെയിൽസ്മാനോട് പറഞ്ഞിരിക്കുന്നു. കൊള്ളാലോ രണ്ടുപേരും എന്ന് രാമനാഥൻ പറയുമ്പോൾ പിന്നല്ലാതെ രണ്ടുപേർക്കും ഉള്ളിനുള്ളിൽ ഭയങ്കര പ്രണയമാണെന്നേ രാമ, പക്ഷെ നമ്മുടെ മുമ്പിൽ കാണിക്കാൻ വയ്യ, അത് തന്നെ കാര്യം. അതെ അത് തനിക്ക് മനസ്സിലായല്ലോ, മനസ്സിലായി രാമ എന്ന് പറയുകയാണ്. അതിനുശേഷം നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക പെട്ടെന്ന് തന്നെ വാതിൽ തുറന്ന് മഹേഷ് വരട്ടെ, കൂടെ വിനോദമുണ്ട്, നീ വാടാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വരുവാണ്. വിനോദിനെ കാണുന്നത് നമ്മുടെ രാമനാഥനും സ്വപ്നവലിയും ഞെട്ടിപ്പോകുവാണ്. അയ്യോ മോനെ, ഇതെന്താ ഇങ്ങനെ, ഇത് സ്വപ്നമൊന്നുമല്ലല്ലോ രാമനാ കാണുന്നത്. അല്ലടോ സ്വപ്നമൊന്നല്ല, ശരിക്കും നമ്മുടെ മോൻ വിനോദായത്. മോനെ മഹേഷേ, നീ വിനോദിനെയും കൂട്ടിക്കൊണ്ട്, പിന്നല്ലാതെ ഇവൻ എൻ്റെ അനിയനല്ലേ അമ്മേ, എൻ്റെ കല്യാണത്തിന് പിന്നെ എൻ്റെ അനിയൻ വേണ്ടേ? ആദ്യത്തെ കല്യാണത്തിന് ഇവനുണ്ടായിരുന്നില്ല, അന്ന് അവൻ ഊരുതണ്ടി നടക്കുമായിരുന്നല്ലോ. രണ്ടാമത്തെ കല്യാണത്തിന് ഇവൻ എന്തായാലും വേണമെന്ന് എനിക്ക് നിർബന്ധമാണ്, അതുകൊണ്ട് കൂട്ടിക്കൊണ്ടുവന്നതാ. ഇവനോട് എനിക്ക് ക്ഷമിക്കാവുന്ന തെറ്റല്ലേ അമ്മയുള്ളൂ. അന്ന് ഇവനെന്നെ ഒരുപാട് തല്ലി, ഇവൻ്റെ കൂട്ടുകാരും കൂടി ചേർന്നിട്ട്. പക്ഷെ അന്ന് തല്ലിയത് ഇവനല്ല, ഇവൻ ഉപയോഗിച്ചിരുന്ന ഡ്രഗ്സാണ് എന്നെനിക്ക് മനസ്സിലായി. എൻ്റെ അനിയൻ ദേ ഇവിടെ വേണം, എൻ്റെ കൂടെ കല്യാണത്തിന് എൻ്റെ കൂടെ തന്നെ വേണം, ഇനി നിന്നെ ഞാൻ എവിടെയും വിടില്ല. അയ്യോ ചേട്ടാ, ഞാനിവിടെ നിൽക്കാനോ? പിന്നെ ഇവിടെ നിൽക്കാണ്ട് ചേട്ടനത് ബുദ്ധിമുട്ടാവില്ലേ? പാർട്ടിക്കാരെ ഏത് സമയം ഈ വീട്ടിൽ കയറി ഇറങ്ങുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടില്ല. നിന്നെ ഞാൻ ദേ ഇവിടെ നിർത്തും, എൻ്റെ കൂടെ തന്നെ ഇവിടെ തന്നെ നീ ഉണ്ടാവണം. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നീ കൂടെ തന്നെ ഉണ്ടാവണം. എൻ്റെ മോളെയൊക്കെ നിനക്ക് കാണണ്ടേ? വേണം ചേട്ടാ. ആ നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ അമ്മേ, ഇവനൊന്നും കഴിച്ചിട്ടില്ല, ഇവിടെ എന്താ കഴിക്കാനുള്ളത് എന്ന് ചോദിക്കുവാണ്. ശേഷം മഹേഷ് ടേബിളിലേക്ക് നോക്കുമ്പോൾ ഭൂരി മസാലയാണ് കേട്ടോ. ആഹാ കൊള്ളാലോ, ഭൂരി മസാലയാണല്ലോ, ചെറുപ്പത്തിൽ ഇവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാ ഭൂരി മസാല. ഇവൻ വരുമെന്ന് മനസ്സിലായിട്ട് അമ്മ ഉണ്ടാക്കി വെച്ചതാണോ എന്നിങ്ങനെ ചോദിക്കാം കേട്ടോ. ശേഷം മഹേഷ് വിനോദിനെ വിളമ്പി കൊടുക്കുവാണ്. ഞാൻ വാരിത്തരാടാ എന്ന് മഹേഷ് പറയുമ്പോൾ അയ്യോ ചേട്ടാ അത് വേണ്ട. അതെന്താടാ, ഞാൻ നിനക്കൊരു ചെറുപ്പത്തിൽ ഒരുപാട് ഊട്ടി തന്നതാ, ഒരുവിധം വലുതാവണ വരാ ഞാൻ തന്നെ നിനക്ക് വാരിത്തരാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഭൂരി മസാല വിനോദിനെ ഊട്ടി കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് സ്വപ്നവല്ലി പൊട്ടിക്കരയാണ്. അത് സ്വപ്നവല്ലിയുടെ സ്വപ്നമായിരുന്നു കേട്ടോ. ആ സമയത്ത് രാമനാഥൻ ചോദിക്കുന്നുണ്ട്, എന്താ സ്വപ്നം കരയണത്? ഞാനൊരു സ്വപ്നം കണ്ടു, ദിവാസ്വപ്നം. മഹേഷ് വിനോദിനെ കൂട്ടിക്കൊണ്ട് വരുക, എന്നിട്ട് അവനവനെ കഴിക്കാനൊക്കെ കൊടുക്കണത്. രാമ മഹേഷിൻ്റെ വിവാഹത്തിന് വിനോദിനെ വിളിക്കുമായിരിക്കും അവൻ. നമുക്ക് മഹേഷിനോട് പറഞ്ഞു നോക്കാടോ, വിനോദ് വന്നാൽ മതിയായിരുന്നു അല്ലേ, വരാൻ നോക്കാടോ, നമുക്ക് വിളിക്കാം അവനെ, നമുക്ക് മഹേഷിനോട് സംസാരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ ഇഷിതേനെയാണ്. ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുക കേട്ടോ. ആ സമയത്ത് ആതിരേൻ്റെ കണ്ടീഷൻ കുറച്ച് സീരിയസ് ആണ്. അപ്പോൾ ഇഷിത ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇങ്ങനെ റെഡിയായിട്ട് ഇങ്ങനെ പോകുവാണ്. അതേസമയം വിനോദാണെങ്കിൽ അവിടുത്തെ നേഴ്സിനെ വിളിക്കുക കേട്ടോ. നേഴ്സ് ഫോൺ എടുക്കുന്നുണ്ട്. മറ്റേ നേഴ്സാണ്, അതായത് ഇഷിതയുടെ കൂടെ തന്നെ നടക്കുന്ന നേഴ്സുണ്ടല്ലോ, ആ പുള്ളിക്കാരത്തിയാണ്. ആ സമയത്ത് വിനോദ് പറയുന്നുണ്ട്, അതെ ആതിരയുടെ കണ്ടീഷൻ എന്തായി നേഴ്സായി ചോദിക്കുമ്പോൾ കുറച്ച് ക്രിട്ടിക്കലാണ്, മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമെന്നാണ് ഡോക്ടർ പറയണത്. ആ ഒരു അവസ്ഥയിലാണ് കടന്നു പോണത്. കോമ സ്റ്റേജിലാണെങ്കിൽ മരണം എപ്പോൾ വേണമെങ്കിലും നടക്കാം. 99% മരണം ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് പറയാണ്. ആ 1% കൂടി ഉറപ്പിക്കണം. അഥവാ ആ പെൺകുട്ടി 3 ദിവസത്തിനുള്ളിൽ മരിച്ചില്ലെങ്കിൽ ഞാനൊരു സ്ലോ പോയിസൺ തരാം, അത് കുത്തിവെച്ചാൽ മതി. അയ്യോ അത് പറ്റില്ല എന്ന് പറയാണ്. അതെന്തുകൊണ്ട് പറ്റില്ല? നോക്ക്, നേഴ്സിന് കുറേ പ്രാരാബ്ദമില്ലേ, നേഴ്സിനെ 3 സിസ്റ്റർമാരുടെ കല്യാണം നടത്തണ്ടേ, വീട് വെക്കണ്ടേ, നേഴ്സിനും ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ, ഒരുപാട് പണം വേണ്ടേ, ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്താൽ എന്ത് കിട്ടാനാ, 10-10,000 രൂപ കിട്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമോ? ഞാൻ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ നേഴ്സിന് ഇഷ്ടം പോലെ പണമായിട്ട് ജീവിക്കാം എന്ന് പറയാണ്. അത് നേഴ്സ് ശരിക്കും തീരുമാനിക്കും. പിന്നീട് ഞാനൊരു കാര്യം പറയാം, എന്തായാലും നമുക്ക് ഇന്നൊരു ദിവസം നമുക്ക് ആതിരയുടെ മരണത്തിന് വേണ്ടി വിട്ടുകൊടുക്കാം. അഥവാ ആതിര ഇന്ന് മരിച്ചില്ലെങ്കിൽ നാളെ ആ പോയിസൺ ആതിരയുടെ ശരീരത്തിൽ കുത്തിവെക്കണം. 2-3 ദിവസത്തിനുള്ളിൽ ആതിര പതുക്കെ പതുക്കെ മരിച്ചോളും. എന്താ സമ്മതമാണോ എന്ന് ചോദിക്കുകയാണ്. ശരി സമ്മതമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഇഷിത അങ്ങോട്ടേക്ക് വരും കേട്ടോ. അയ്യോ സർ ഞാൻ ഫോൺ വെക്കുക, ഇഷിത ഡോക്ടർ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. ശേഷം ഇഷിത നേരെ ICUയിലേക്ക് പോവുകയാണ്. ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ആതിരക്ക്? കുറച്ച് ക്രിട്ടിക്കലാണ്, മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന അവസ്ഥയിലാണ്, എവിടെ കൊണ്ടുപോയാലും അങ്ങനെ തന്നെയായിരിക്കും ഇഷിത എന്ന് പറയാണ്. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം, നമ്മൾ നന്നായിട്ട് പ്രേ ചെയ്യാം, അത് മാത്രമല്ല മാക്സിമം കെയർ ചെയ്യാം എന്നൊക്കെ പറയാണ്. അതേ നമുക്കിനി ചെയ്യാനുള്ളൂ എന്ന് ഡോക്ടറും പറയാണ്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ഇഷിത നേരെ പോയിരിക്കണത് നമ്മുടെ ചിപ്പിയുടെ അടുത്തേക്കാട്ടോ. ചിപ്പി ആ സമയത്ത് ഒറ്റയ്ക്ക് നിൽക്കുമായിരിക്കും. ചിപ്പി മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഹായ് ഷിയാമ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ്. അതിനുശേഷം ഇഷിത അടുത്ത് ചോദിക്കേണ്ടത്, എന്താ ഷിയാമ എന്നെ കാണാൻ വരാൻ വൈകിയത്? അതോ കുറച്ച് പണിത്തിരക്കായിരുന്നു അതുകൊണ്ടാ, പിന്നെ ഷിയാമയുടെ കല്യാണമൊക്കെ അല്ലേ എന്ന് പറയുമ്പോൾ ചിപ്പിയുടെ മുഖം മാറുവാട്ടോ. എന്താ മോളുടെ മുഖം മാറിയത്? ഷിയാമയുടെ കല്യാണം കഴിഞ്ഞാൽ എന്നെ കാണാൻ വരില്ലല്ലോ, ആര് പറഞ്ഞു വരില്ലെന്ന്, ഷിയാമ എന്നും കൂടെ ഉണ്ടാവും, എൻ്റെ മോള, എൻ്റെ പൊന്നു മോള് എന്ന് പറയാണ്. അത് ഷിയാമിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അയാൾ കൊണ്ടുപോകില്ലേ ഷിയാമിനെ?
അങ്ങനെ കൊണ്ടുപോകാതിരിക്കാൻ എന്ത് ചെയ്യണം? എൻ്റെ ഡാഡിനെ കല്യാണം കഴിക്കണം. ഡാഡിനെ കല്യാണം കഴിച്ചാലോ അപ്പോൾ എൻ്റെ സ്വന്തം അമ്മ ആവുമല്ലോ. അതെ മോളത്തിനൊരു സത്യം പറയട്ടെ. പറഞ്ഞോ, വേറെ ആരോടും പറയരുത് കേട്ടോ. ഇല്ല ഞാൻ പറയില്ല എന്ന് പറയാണ്. അതെ ഞാൻ വിവാഹം കഴിക്കാൻ പോണത് മോളുടെ ഡാഡിനെയാ. ശരിക്കും സത്യമാണോ? പിന്നെ സത്യമല്ലാതെ സത്യമാണോ? ശ്യാമ കള്ളം പറയുമോ മോളോട്? ഇല്ല. അപ്പോൾ ഇനി മുതൽ ശ്യാമയില്ല, അമ്മ, എൻ്റെ അമ്മ, സ്വന്തം അമ്മ എന്ന് പറയാണ്. അതെ മോളുടെ സ്വന്തം അമ്മ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയത്ത് രചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ ഇതാരും ഇഷിതയോ? അത് ഞങ്ങളെ കാണാതെ പോവാൻ പോവാണോ? ഏയ് ഇല്ല, ഞാൻ മോളുടെ കണ്ടപ്പോൾ സംസാരിച്ചിരുന്നേ ഉള്ളൂ. ആ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴേക്കും ആകാശ് വരുന്നുണ്ട്. ആഹാ ഇഷിതയോ, വാ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ രചന ചോദിക്കുന്നുണ്ട്, അതേ ഇഷിത, ഇഷിതടുത്ത് ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ? അന്ന് കഴിഞ്ഞ ദിവസം ടെക്സ്റ്റൈൽ വെച്ചിട്ട് ഞാൻ ഇഷിതനെ കണ്ടില്ലേ ഇന്നലെ? ആ കണ്ടിരുന്നു. അന്ന് മഹേഷിൻ്റെ ATM card എന്തിനാ സെയിൽസ്മാൻ ഇഷിതയുടെ കയ്യിൽ തന്നത്? മഹേഷ് ഇഷിത തമ്മിൽ എന്താ ഒരു കണക്ഷൻ? വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ എന്ന് രചന ചോദിക്കുമ്പോഴേക്കും ഇഷിത ചോദിക്കണ്ട, ആഹാ അപ്പം എൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ അന്വേഷണമായിട്ട്? അയ്യോ ഞാൻ അന്വേഷണമായിട്ട് പുറകിലുണ്ടായതല്ലേ ഇഷിത, കണ്ടപ്പോൾ ചോദിച്ചെന്നേ ഉള്ളൂ. അത് വേറൊന്നുമല്ല, മഹേഷിനെന്തോ അർജൻറ്റ് മീറ്റിംഗ് പോലും. മഹേഷിൻ്റെ അമ്മയും ചേച്ചിയും അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ATM കാർഡുമായിട്ടൊന്നും വലിയ കണക്ഷനൊന്നുമില്ല. അപ്പം എന്നോട് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു, അവരുടെ ബില്ലൊന്ന് അടയ്ക്കാൻ വേണ്ടിയിട്ട്. അതിന് ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ. ഓ അതാണോ കാര്യം? അതെ. അല്ല ഇഷിതയുടെ കല്യാണക്കാര്യമൊക്കെ എന്തായി? ആ അത് അച്ഛൻ കൊണ്ടൊരു ആലോചനയാണ്, അത് അതിൻ്റെ വഴിക്ക് നടക്കുന്നു എന്ന് പറയാണ്. ആ അതേതായാലും നന്നായി എന്ന് പറയാണ്. അപ്പോൾ ഇഷിതനെക്കുറിച്ചുള്ള രചനയുടെ സംശയമൊക്കെ തീർന്നല്ലോ എന്ന് ആകാശ് ചോദിക്കുമ്പോൾ എനിക്ക് സംശയമൊന്നും ഇല്ലായിരുന്നു, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ആയിക്കോട്ടെ എന്ന് ഇഷിത പറയാണ്. അങ്ങനെ ഇഷിത അവിടെ ചിപ്പിനെയും കൊണ്ട് അപ്പുറത്തേക്ക് പോകുമ്പോഴേക്കും ആകാശ് ചോദിക്കുന്നുണ്ട്, ഇപ്പം തന്നെ ഓക്കെ അല്ലേടോ, തൻ്റെ സംശയമൊക്കെ മാറിയല്ലോ എന്ന് രചന അടുത്ത് ചോദിക്കുമ്പോൾ മാറി, ശരിക്കും മാറി എന്ന് പറയാണ്. അങ്ങനെ ആകാശാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിനോദിനെ ഫോൺ വിളിക്കുകയാണ്. ഹലോ വിനോദ്, എന്തായി കാര്യങ്ങൾ? ആതിര മരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇഷിതയുടെ തല കെട്ടിവെക്കാനാ നോക്കുന്നത്. അത് നന്നായി. പിന്നെ ഇഷിതയുടെ കാര്യത്തിൽ എനിക്കിപ്പോൾ ഇടപെടാൻ പറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് എനിക്കിപ്പോൾ അവളെ ഫ്രണ്ടായിട്ട് കൂടെ വേണം, അത് കഴിഞ്ഞിട്ട് ഞാനും കൂടെ കൂടെ നിന്നോളാം ശരിയെന്ന് വിനോദ് പറയാണ്. പിന്നീട് കാണിക്കണത് നമ്മുടെ എന്താണ് ചിപ്പിനെയാണ്. ചിപ്പി ആയനെയും കൂട്ടിക്കൊണ്ട് ഒരു കടയിലേക്ക് വന്നിരിക്കുക കേട്ടോ. അവിടെ ഒരു പ്രസൻറ്റേഷൻ കൊടുക്കുന്ന കടയാണ്. അവിടെ ഓരോരോ സംഭവങ്ങൾ ചിപ്പി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ട്രോഫി കാണുന്നുണ്ട്. ആ ഈ ട്രോഫി മതി എന്ന് ആയടുത്ത് പറയാണ്. പെട്ടെന്ന് മൃണാളിനി ആ കാഴ്ച കാണും കേട്ടോ. ചിപ്പിയോ, ചിപ്പി എന്താ ഇവിടെ എന്ന് പറഞ്ഞിട്ട് മൃണാളിനി അത് ഒളിഞ്ഞു കേൾക്കുവാണ്. ചിപ്പി ആ ട്രോഫിയിലാണെന്നുണ്ടെങ്കിൽ ചിപ്പി ആ ട്രോഫി നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം മൃണാളിനി അതിൻ്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ചിപ്പി ആ ട്രോഫി നോക്കിക്കൊണ്ടിരിക്കണമ്പോൾ ആ ട്രോഫിയിൽ എഴുതിയിരിക്കുന്നത് വേറൊന്നല്ല, വേൾഡ് ബെസ്റ്റ് മം എന്നാണ് ആ ട്രോഫിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. ആ ഇത് മതി, ഇത് പാക്ക് ചെയ്തോളൂ എന്ന് ചിപ്പി പറയാണ്. ആ ഫോട്ടോ എടുത്തതിന് ശേഷം മൃണാളിനി നേരെ അത് രചനക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം രചനനെ വിളിക്കുന്നുണ്ട്. ഹലോ രചന. ആ മൃണാളിനി എന്താന്ന് ചോദിക്കുമ്പോൾ, അതെ ചിപ്പിനെ താൻ ഇത്ര പെട്ടെന്ന് കയ്യിലെടുക്കുന്നു ഞാൻ വിചാരിച്ചില്ല, ചിപ്പിക്ക് ഇപ്പോൾ താനില്ലാതെ പറ്റാതെ ആയല്ലേ. ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് രചന ചിരിച്ചോണ്ട് പറയാണ്. അല്ല തന്നെ ചിപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചിപ്പിനെ ഞാൻ ഇന്നൊരു ഷോപ്പിൽ വെച്ച് കണ്ടിരുന്നു, അവൾ തനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി കയറിയിരിക്കുക. ഏ എനിക്കോ? അതെ, ആ ഗിഫ്റ്റ് കണ്ടാൽ താൻ ഞെട്ടും, ഞാൻ തൻ്റെ ഫോണിലേക്ക് അത് അയച്ചിട്ടുണ്ട്, താൻ നോക്ക് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ രചന ഫോൺ കട്ട് ചെയ്തിട്ട് ആ ഫോട്ടോ ഡൗൺലോഡ് ചെയ്ത് നോക്കുക കേട്ടോ. അത് കാണുന്ന രചന ഞെട്ടിപ്പോവാണ്. ആ ട്രോഫിയിൽ എഴുതിയിരിക്കുന്നത് വേൾഡ് ബെസ്റ്റ് മമ്മ എന്നാണ്. അത് കാണുന്ന രചന ആകെ ഞെട്ടിപ്പോയിട്ട് ആ ഫോട്ടോയിലൊരു ഉമ്മ കൊടുക്കുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.